കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
മുല്ലപ്പെരിയാർ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് muvattupuzha നാസിന്റെ നേതൃത്വത്തിൽ പ്രചാരണ ജാഥ സംഘടിപ്പിച്ചു. കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി പ്രസിഡന്റ് ഡോക്ടർ MP Mathai ഉദ്ഘാടനം ചെയ്തു. നിലവിലെ ഡാമിന്റെ 50 അടി ഉയരത്തിൽ പുതിയ ടണൽ നിർമ്മിച്ച് മുല്ലപ്പെരിയാർ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് muvattupuzha നാസിന്റെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രചാരണ ജാഥ സംഘടിപ്പിച്ചു. നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി പ്രസിഡന്റ് ഡോക്ടർ MP Mathai ഉദ്ഘാടനം ചെയ്തു.
മുല്ലപ്പെരിയാർ പ്രശ്നം പരിഹരിക്കുക എന്നാണ് ഇതിൻ്റെ നോട്ടീസിൻ്റെ ശീർഷകം തന്നെ പ്രഖ്യാപിക്കുന്നത്. എന്താണ് മുല്ലപ്പെരിയാർ പ്രശ്നം എന്ന് നമ്മൾ പറയുന്നത് വളരെ സൂക്ഷിച്ചു വേണം എന്നാണ് എനിക്ക് ആദ്യമായിട്ട് ഈ ജാഥാംഗങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. കാരണം നമ്മളെപ്പോഴും പറയുമ്പോൾ മനുഷ്യജീവന് അപകടം സംഭവിക്കാൻ പോകുന്നു, ഈ ഡാം പൊട്ടിയാൽ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. ഇത്രയും കാലം തുടർച്ചയായി ആക്റ്റീവായിരുന്നിട്ടുള്ള ഡാമുകൾ ലോക ചരിത്രത്തിൽ തന്നെ രണ്ടോ മൂന്നോ എണ്ണേ ഉള്ളൂ. മൂന്നെണ്ണത്തിലൊരെണ്ണമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു ഡാം ഒരു അപകടം ഉണ്ടാകാനുള്ള സാധ്യതയെല്ലാം നമ്മൾ മുന്നിൽ കണ്ടേ തീരൂ എന്നുള്ളതിന് സംശയമില്ല. അങ്ങനെ ഒരു ഡാം പൊട്ടിയാൽ മനുഷ്യരും മരിക്കും എന്നുള്ളതല്ല അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. മനുഷ്യനുൾപ്പെടെ ഈ പ്രദേശങ്ങളൊന്നും തന്നെ കാണുകയില്ല. ചൂരൽമലയിലും അതുപോലെ മുണ്ടക്കൈയിലും നമ്മൾ കണ്ടതാണ്, അവിടെ സകലതും ഒലിച്ചു പോയി എന്നുള്ളതാണ്. അങ്ങനെ മനുഷ്യനും മൃഗങ്ങളും ഈ സസ്യജാലങ്ങളും ജീവജാലങ്ങളും ഭൂമിയും എല്ലാം ഒലിച്ചു പോകാൻ സാധ്യതയുള്ള അത്ര വലിയ ഒരു അപകടമാണ് ഇതുണ്ടായാൽ. ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം എന്നുള്ളതാണ്. ഈ അപകടം തിരിച്ചറിഞ്ഞ് അതിന് പരിഹാരമുണ്ടാക്കേണ്ട ചുമതല ഈ രാജ്യത്തെ ഭരണകൂടത്തിനുണ്ട്. പ്രാഥമികമായിട്ടും അത് ചെയ്യാൻ ബാധ്യതപ്പെട്ടവർ ഈ നാട്ടിലെ ഭരണകൂടങ്ങളാണ്. ഭരണകൂടമെന്ന് പറയുമ്പോൾ ഇതിൻ്റെ കേരള സർക്കാർ ആദ്യമായിട്ട്, തമിഴ്നാട് സർക്കാർ രണ്ടാമതായിട്ട്, കാരണം വെള്ളം കൂടുതൽ ഉപയോഗിക്കുന്നത് അവരാണ്. മൂന്നാമത് കേന്ദ്ര ഗവൺമെൻറ്. ഇവരാണിത് ശ്രദ്ധിക്കേണ്ടത്. ഇവർ മൂന്ന് കൂട്ടരും ഇവിടെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ലെന്ന് മാത്രമല്ല, അവർ നമുക്ക് മനസ്സിലാകാത്ത കാരണങ്ങളുടെ പേരിൽ ചില ഒളിച്ചുകളികൾ നടത്താണ്.
ഫാദർ ആന്റണി പുത്തൻകുളം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജാഥ captain doctor Vincent Maliyekkal, Payipra Krishnan, Benzy Manithottam, advocate EK Jose, PP Abraham, Wilson Kurisingal, Eldho Babu Vattakkavan എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.